രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വാഹനം ഏതാണെന്ന് നമ്മളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാകും. Maruti Suzuki WagonR, Hyundai i10 Nios, Maruti Suzuki Swift, Hyundai Creta, Mahindra Scorpio, Toyota എന്നിവയൊക്കെയാണ് പലരുടെയും മനസ്സിൽ വരുന്ന കാറുകൾ. എന്നാൽ മാരുതി 800 ആണ് വാഹനമെന്ന് കരുതിയിട്ടുണ്ടാകാം. അത് ലിസ്റ്റിൽ ഒന്നാമൻ തന്നെയാണ്. പക്ഷേ ഓൾട്ടോ 800-നെ കുറിച്ചാണ് ഇപ്പോൾ പറയാനുള്ളത്. 5 മില്യൺ യൂണിറ്റുകളുടെ വിൽപ്പന എന്ന നാഴികക്കല്ല് പിന്നിട്ട ഇന്ത്യയിലെ ഏക കാറാണ് മാരുതി സുസുക്കി ഓൾട്ടോ. 2000-ൽ ലോഞ്ച് ചെയ്ത ജനപ്രിയ ഹാച്ച്ബാക്ക് ഇതുവരെ 5.06 ദശലക്ഷം യൂണിറ്റുകളുടെ വിൽപ്പനയാണ് നടത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന രണ്ടാമത്തെ കാറായി ഹ്യുണ്ടായ് i10 3.3 ദശലക്ഷം യൂണിറ്റുമായി പിന്നിൽ തന്നെയുണ്ട്. 2000-നും 2022-നും ഇടയിൽ 17 വർഷം ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിഞ്ഞ കാറായിരുന്നു മാരുതി സുസുക്കി ഓൾട്ടോ. 2000-ലാണ് മാരുതി സുസുക്കി ഓൾട്ടോ 800 ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. 2010-ലാണ് മാരുതി സുസുക്കി ഓൾട്ടോ K10 വിപണിയിലെത്തിയത്. എന്നാൽ നിലവിൽ മാരുതി സുസുക്കി ഓൾട്ടോ K10 മാത്രമാണ് വിൽപ്പനയിലുള്ളത്. 2023 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന BS6 Phase 2 മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി എൻട്രി ലെവൽ ഹാച്ച്ബാക്ക് നവീകരിക്കുന്നതിന്റെ ഭാഗമായി ഓൾട്ടോ 800 2023 മാർച്ചിലാണ് നിർത്തലാക്കിയത്. റിയൽ ഡ്രൈവിംഗ് എമിഷൻ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ഓൾട്ടോ 800 കാറിന്റെ എഞ്ചിൻ പരിഷ്കരിക്കുന്നത് ചെലവേറിയ കാര്യമായതുകൊണ്ടാണ് വിപണിയിൽ നിന്ന് ഈ ഒരു ഹിറ്റ് കാറിനെ പിൻവലിക്കാൻ മാരുതി തീരുമാനിച്ചത്. BS6 രാജ്യത്ത് നടപ്പിലാക്കിയപ്പോൾ ഡീസൽ എഞ്ചിൻ പൂർണ്ണമായി ഉപേക്ഷിച്ച കാർ കമ്പനിയാണ് മാരുതി സുസുക്കി. പുതിയ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമാക്കി കാറ് പരിഷ്കരിച്ചാൽ കാറിന്റെ വില കൂട്ടാതെ നിർവാഹമില്ലാതെ വരുമെന്നതും മറ്റൊരു കാര്യം തന്നെ. മാരുതി ഓൾട്ടോ 800-ന് 796 cc എഞ്ചിനാണ് കരുത്ത് പകരുന്നത്. ഈ എഞ്ചിൻ 48 BHP പവറും 69 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഈ മോഡൽ ഒരു CNG കിറ്റോട് കൂടിയും സ്വന്തമാക്കാം. CNG മോഡിൽ മാരുതി ഓൾട്ടോ 800 കാർ 41 BHP പവറും 60 NM ടോർക്കും പുറപ്പെടുവിക്കുന്നു. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷനിലാണ് കാർ വരുന്നത്. 7 inch touch screen infotainment system, Apple CarPlay, Android Auto, keyless entry, semi digital instrument cluster, steering mounted കൺട്രോളുകൾ, ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണുകൾ എന്നീ സവിശേഷതകൾ മാരുതി സുസുക്കി ഓൾട്ടോ K10-ന് ലഭിക്കുന്നുണ്ട്. 214 ലിറ്റർ ശേഷിയുള്ള ബൂട്ട് സ്പേസും കാറിൽ ഉൾപ്പെടുന്നുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ മികച്ചതാണ് മാരുതി സുസുക്കി ഓൾട്ടോ K10 hatchback. ഈ ഹാച്ച്ബാക്കിന് EBD, reverse parking sensor എന്നിവയ്ക്കൊപ്പം ABS, speed sensing auto door lock, high speed alert തുടങ്ങിയ ഫീച്ചറുകളും കാറിൽ ഒരുക്കിയിരിക്കുന്നു. ടോപ്പ് വേരിയന്റിന് 5.96 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വില. സ്റ്റാൻഡേർഡ്, LXI, VXI, VXI plus എന്നീ നാല് വേരിയന്റുകളിലാണ് ഹാച്ച്ബാക്ക് വാങ്ങാൻ സാധിക്കുക. പെട്രോളിനൊപ്പം കാറിന്റെ CNG പതിപ്പ് മാരുതി വിപണിയിൽ ഇറക്കുന്നുണ്ട്. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്യുന്നു. Speed blue, earth gold, sizzling red, silky white, solid white, granite grey എന്നീ ആറ് കളർ ഓപ്ഷനുകളിൽ മോഡൽ സ്വന്തമാക്കാനാകും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.